എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ ഇന്ന് യാത്രയുടെ അഞ്ചാം ദിവസമാണ്. ഞങ്ങൾ കൽക്കട്ട കാശിമഠത്തിൽ നിന്നാണ്. രാവിലെ 5 മണി, നമ്മൾ 5 മണിക്കാണ് പ്ലാൻ ചെയ്തത് ഇറങ്ങാനായിട്ട്. ഇന്നിപ്പോൾ ഗംഗാസാഗർ എത്തണം. ഗംഗാസാഗറിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ഇതുണ്ട്, ഫെറിയുണ്ട്. ഫെറിയൊക്കെ കയറി, ഇല്ല ജങ്കാറ് കയറി അപ്പുറത്ത് പോയിട്ട് വേണം.
ഐലൻഡാണ് സമുദ്രം.
സമുദ്രവും ഗംഗയും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് വേണം നമുക്ക് രണ്ടും എടുക്കണമല്ലോ. ഇവിടെ മൃത്തികയും ഒരെണ്ണേ ഉള്ളൂ.
ഒന്ന് ഒരെണ്ണുള്ളൂ.
ആ ജലം മാത്രമേ ഉള്ളൂ. ആ ജലം മാത്രം എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗയക്ക് പോകണം. ഗയയിലെത്തണം എന്നായിരുന്നു, പക്ഷെ എത്താൻ സാധ്യതയില്ല ഇന്ന്. ഗയക്ക് പോണ വഴിക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലം കിട്ടിയാൽ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഗയ വരെ 13 മണിക്കൂർ യാത്രയുണ്ട് ഗംഗാസാഗറിൽ നിന്ന്. ഇപ്പം ഇവിടെ നിന്ന് ഇനി ഒരു 5 മണിക്കൂർ കൊണ്ടേ നമ്മൾ ചിലപ്പം എവിടെ ഗംഗാസാഗർ എത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും നമുക്ക് ഇന്ന് തന്നെ ഗയയിലെത്താൻ സാധിക്കില്ല. ഏതായാലും നമുക്ക് മാക്സിമം എത്താവുന്നത്രയും പോകണമെന്നാണ് പ്ലാൻ ചെയ്യണത്. വെള്ളമൊക്കെ പിടിച്ചു വെക്കുകയാണ്. രാവിലത്തേക്കുള്ള ഫുഡ്, ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ നമ്മുടെ കയ്യിൽ അത്യാവശ്യമുണ്ട്. ചിലപ്പോൾ ഒരു ഹോട്ടലിൽ കയറേണ്ടി വരും. എന്തെങ്കിലും അരിയാഹാരം കഴിക്കാൻ പറ്റുമോയെന്നറിയില്ല, നോക്കിയിട്ട് വേണം.
പക്ഷേ വെള്ളം പുറത്തേക്ക് പോകണം.
ഓക്കെ, കാണാം. രാവിലെ ആ സമയമായതുകൊണ്ട് കൊൽക്കത്ത നഗരം കാലിയായിട്ട് കിടക്കുകയാണ്. ഇന്നലെയൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നതാണ്. പക്ഷെ സിഗ്നൽ ഇപ്പോഴും വർക്കിംഗ് ആണ് കേട്ടോ. സിഗ്നൽ വർക്കിംഗ് ആണ്. സാധാരണ രീതിയിൽ ഒരു
6 മണിക്ക് ശേഷം വരാറുള്ളത്.
7 മണിക്ക് ശേഷമാണ് നമ്മുടെ നാട്ടിലൊക്കെ വന്നത്.
സിഗ്നൽ നോക്കിയെടുത്തോ
ആ സിഗ്നൽ കഴിഞ്ഞിട്ട് നമ്മൾ പോകുള്ളൂ. ഏത് സമയത്താണ് നമ്മൾ സിഗ്നൽ പാലിക്കണം.
അതെ,
5
സ്ട്രൈറ്റ്.
സ്ട്രൈറ്റ് ആണ്.
ഞാൻ
അത് മറ്റേ അത് കുഴപ്പമില്ല, നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം.
അല്ല, ഇവിടെയൊക്കെ കാളകളുണ്ടോ വണ്ടി?
ഇവിടെ നമ്മുടെ ടാക്സിയുടെ കളറ് മഞ്ഞ തന്നെയാണ്. ഇതിൽ കണ്ട യാത്രാ സാത്തി എന്ന് പറയുന്ന ഒരു പാപ്പായിരിക്കണം അത്. ജോക്ക, അതേ പച്ച
അവിടെ റെഡാണ്.
ജോക്ക ഉണ്ടോ.
അതേ കണ്ട, ഇതേപോലത്തെ വണ്ടികളുണ്ടാവുന്ന പറഞ്ഞ കണ്ട. ഇനി ഫുള്ളങ്ങട്.
Continue on National Highway 12 for 16 kilometers.
എത്ര കിലോമീറ്ററാ? 16 കിലോമീറ്റർ.
16 kilometers.
അപ്പൊ കൽക്കട്ട മെട്രോയിൽ നമുക്ക് കയറാൻ സാധിച്ചിട്ടില്ല ഗൈസ്.
Signal signal.
ആ സിഗ്നലാണ് ഇത്, സിഗ്നലല്ലേ ഇത്?
ആ പോട്ടെ പോട്ടെ.
ആ ഇപ്പൊ ഓക്കെ. ഇവിടെ മനസ്സിലാണല്ലേ ചേട്ടാ. കൊള്ളാം.
മെട്രോയുടെ അടി താഴെ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ ബസ്സിന്റെ കളറ് ഇതിങ്ങനെയാണ് കേട്ടോ, നീല മഞ്ഞ അങ്ങനത്തെ നിറത്തിലാണ്.
റാപ്പല്ലത്.
കുറേ ഒതുക്കിയിട്ടിട്ടുണ്ട് ഇവിടെ അവിടെയൊക്കെ ആയിട്ട്. ഒരു രാവിലെ ഇപ്പൊ യാത്രയിൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കുറേ സൈക്കിൾ യാത്രികർ ഉണ്ട്, കുറേ അധികം സൈക്കിള് കണ്ടാ. അപ്പൊ നമ്മൾ കാണുന്ന കൂടുതലും സൈക്കിൾ യാത്രികരെയാണ് കണ്ടാ, എല്ലാം സൈക്കിള്.
കണ്ടാ ലോഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്.
ലെഫ്റ്റ് സൈഡ്
സൈക്കിൾ എടുത്ത് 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 ഇപ്പുറത്ത് ഇത് എടുക്കുമ്പോ ആ ക്യാമറ നോക്കിയിട്ട് എടുക്കണേ.
നോക്കിയേ, നോക്കിയടാ, എന്താണ്
സൈക്കിൾ യാത്രകർ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും സൈക്കിളുകാരുണ്ടോ നോക്കി, പണിക്ക് പോകുന്നതൊക്കെ സൈക്കിളില്.
കലക്കണ കപ്പലോട്ട്
ഇത് സൈക്കിളുകാരുടെ നഗരം.
നോക്കി
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. മാർക്കറ്റ് മീൻ മാർക്കറ്റാണ്. രാവിലെ തന്നെ സജീവമാണ്. നേരത്തെ ഒരു മാർക്കറ്റ് ഇതേപോലെ കണ്ടിരുന്നു. ചെറിയ ചെറിയ മാർക്കറ്റുകൾ കുറേ ഉണ്ട് പോണ വഴിക്ക്.
മീൻ കാണിച്ചു.
മീൻ മാർക്കറ്റാണൊക്കെ. പിന്നെ എല്ലായിടത്തും മാർക്കറ്റുകൾ രാവിലെ സജീവമായിരിക്കും. അതിൻ്റെ ഒരു ബ്ലോക്കുണ്ട്. പൊതുവെ ഇവിടെ ഈ റൂട്ട് ബ്ലോക്കിൻ്റെ ഏരിയയാണ്. കാരണം ആകെ 100 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ 100 കിലോമീറ്റർ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെയാണ് കാണിക്കണത്.
മീൻ വെട്ടണം. അത്യാവശ്യം വലിയ മീനൊക്കെ ഉണ്ടോ?
അതാണ് മാർക്കറ്റ് കഴിഞ്ഞാൽ ഇത്തിരി സ്പീഡിൽ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണം. സാഗർ പോകുന്ന വഴിക്ക് നമ്മൾ ബംഗാളിൽ നിന്ന് ആദ്യമായിട്ട് ഡീസൽ അടിക്കാൻ പോവാണ്. ഇവിടെ റേറ്റ് ഒന്നുകൂടി കുറഞ്ഞിട്ടുണ്ട്, 92 രൂപ 07 എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 2 രൂപയുടെ അടുത്ത് ഡിഫറൻസ് കാണുന്നുണ്ട്. നമ്മുടെ അവിടെ ആയിട്ട് 4-4.5 രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പൊ തിരക്ക് കുറവുള്ള സമയത്ത് അടിച്ചു കത്തിച്ച് എങ്ങനെയും വിട്ട് പോവാണ്. തിരിച്ചു വരുമ്പോൾ ആകെ അവശതയാകും നമ്മൾ, ഉറപ്പാണത്. ഗംഗാസാഗർ റൈറ്റ് അല്ലേ പറഞ്ഞത്?
70 മീറ്റർ റൈറ്റ്.
ഇല്ല, ഇതെടുത്തോട്ടെ. ബീച്ചാണ് തോന്നണട്ടെ എനിക്ക്.
ഇനി എത്ര? 20.
ആകെ 35 കിലോമീറ്റർ കാണിക്കണേ.
ഓ സന്യാസിമാരുടെ
ഇപ്പൊ ബോട്ടാണ് കാണിക്കണേ മാഷേ, ബോട്ടാണ് കാണിക്കണേ.
ബോട്ട് വരെയാണോ?
അല്ല, 3 കിലോമീറ്റർ ഞാൻ ബോട്ടാണ് കാണിക്കണേ.
ആ, അപ്പൊ അതായിരിക്കും.
ഇനി ബോട്ടിലേക്ക് പോകണ്ടോ? ഓഫ് ചെയ്യട്ടെ.
ആ, 32 കിലോമീറ്ററാണ് ഗംഗാസാഗർ. ഇവിടെയാണ് ജങ്കാറ്. ഈ വഴി വേണം പോവാൻ. ഇനി ജങ്കാറ് വഴിയേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ ജങ്കാറ് ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനി രാവിലെ 6 മണിക്ക് ജങ്കാറ് വിട്ടാൽ പിന്നെ ജങ്കാറില്ല.
അവിടെ ഉണ്ടല്ലോ.
അത് ഇവർക്കുള്ളതാണ്. നമുക്ക് നോക്കാം അങ്ങോട്ട് പോകാന്നാ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. ഓക്കെ, പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഏരിയയാണിത്. പാർക്ക് ചെയ്തു. എത്ര രൂപയാണ് ഇവിടെ?
75.
75 രൂപ. നമ്മളവിടെ അതെ, നമ്മൾ അവിടെ 100 രൂപയാണ് പറഞ്ഞത് പുറത്ത്. ഇത് പക്ഷെ ഇത്തിരി കൂടി കുഴപ്പമില്ല. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് പോകാനാണ്. ഇവിടെ നിന്ന് ജെട്ടി കയറി പോകണം. സാധനങ്ങളൊക്കെ കയ്യിലെടുത്തു പൂജയ്ക്കുള്ളത്. അപ്പോൾ ഗംഗാസാഗറിലെത്തിയിട്ട് പൂജയായിട്ട് കാണാം നമുക്ക്. പോണ വഴിക്കുള്ള ജങ്കാറിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മളിങ്ങനെ
ഒരു ദിവസം വേണം.
ബോട്ടിൽ കയറാനായിട്ട് പോവാണ്. അതിന് ടിക്കറ്റ് എടുക്കുകയാണ് നമ്മൾ. ടിക്കറ്റ് എത്ര രൂപയാണെന്ന് പറഞ്ഞ? അല്ല, പാർക്കിംഗ് അല്ല, ടിക്കറ്റ്. ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. Ticket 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 ticket. ഇത് പുതിയ ജങ്കാറാണല്ലേ?
ജങ്കാർ ഗംഗാസാഗറിലേക്കുള്ള ജങ്കാറ് 2025 ജനുവരിയിലാണ് പുതിയതായിട്ട് റീ ഓപ്പൺ ചെയ്തത്.
അതിന് ആ റീ ഓപ്പൺ ചെയ്തല്ലേ. തിരക്കാണ്. അത് വണ്ടി വന്നാൽ ഫുള്ളാകത്ത് കയറും. ഇവിടെയാണെങ്കിൽ തൊപ്പിക്കച്ചവടക്കാരുണ്ട്. അവിടെ ചെന്നാൽ നല്ല വെയിലുണ്ടാവുന്നതുകൊണ്ട് തൊപ്പിക്കച്ചവടക്കാരൊക്കെ ഉണ്ട്. പ്രഗീഷ് ഹാജി ടിക്കറ്റ് കാണിക്കണം. ടിക്കറ്റ് ഇതുണ്ട്, കണ്ടലാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ പ്രൈവറ്റ് വണ്ടികളും ടാക്സിയൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. 45 മിനിറ്റ് ജേർണി ഉണ്ട് ബോട്ടിൽ. അപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ബോട്ട്.
ഇവിടെ ഈ ബംഗാളിൽ തന്നെ മലപ്പുറത്തുണ്ടായിരുന്ന ഒരാള് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ പുള്ളിക്ക് ഗംഗാസാഗറിന്റെ കാര്യം പറഞ്ഞത് അത്യാവശ്യം പുള്ളി ഫോണിലാണ് കേട്ടോ.
ആ
അല്ല, ഗംഗാസാഗറില് ആ ആ
ഗംഗാസാഗർ. ഉത്തം സാവു.
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് അങ്ങടേക്ക്?
ഇവിടെ തന്നെ ഒരു 30 കിലോമീറ്റർ ഉണ്ട്.
30 കിലോമീറ്റർ. ഇപ്പൊ ബോട്ടിലാണെങ്കിൽ എത്ര മണിക്കൂർ?
ബോട്ടിലെ ഒരു ബോട്ടിലെ 30 മിനിറ്റ്. അവിടെ തന്നെ ഒരു 30 കിലോമീറ്റർ അവിടെ ആ ഉണ്ട്.
അവിടെ.
ഇവിടെ ഈ ദ്വീപിലെ എത്ര ആൾക്കാരുണ്ട്? ഒരു മാക്സിമം 20% ആളെ അങ്ങ് അവിടെ പോയാ കേരളത്തിലേക്ക് പോയി. ബസ്സിൽ കയറുമ്പോ ഒരു സ്റ്റോപ്പില് ഒരു മാക്സിമം ഒരു 5-10 ആൾക്ക് മലയാളം അറിയോ ആ സ്റ്റോപ്പില്.
നിങ്ങള് മലപ്പുറമോ?
ആ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാൾ അറിയോല്ലേ?
മലപ്പുറത്തായിരുന്നാ? ആ
ആ എടപ്പാളില് അവിടെ തന്നെ.
കാണുന്നതാണ് ഗംഗാസാഗർ. അവിടെ എഴുതിയിട്ടുണ്ട് മിലൻ തീർത്ഥ ഗംഗാസാഗർ.
അപ്പൊ ഞങ്ങള് ഇവിടെ ഫെറി ഇറങ്ങി. ഇവിടുന്ന് 30 കിലോമീറ്റർ ആണ് ഗംഗാസാഗർ എന്ന് പറഞ്ഞാല് ഏറ്റവും അറ്റം. അവിടം വരെ പോകാനായിട്ട് ഇവിടുന്ന് വണ്ടി കിട്ടും. ആ വണ്ടിക്ക് കയറി പോകണം, അവിടെ പൂജ ചെയ്യണം, തിരിച്ചു വരണം. അവിടെ കപില മുനിയുടെ അമ്പലം കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൂടി കാണണം. അപ്പൊ ഗംഗ സമുദ്രത്തിൽ ലയിക്കുന്ന സ്ഥലമാണ് ഗംഗാസാഗർ. അപ്പൊ അവിടത്തേക്കാണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട ഇവിടെ എഴുതിയിട്ടുണ്ട് മിലൻ തീർത്ഥ ഗംഗാസാഗർ എന്നാണ്. 10 രൂപയുള്ളൂ അല്ലെ? 10 രൂപയുള്ളൂ നമ്മുടെ ഇതിന് ഒരാൾക്ക്. അപ്പൊ ഇത് ഉച്ചയായി കഴിഞ്ഞാൽ വെള്ളം താഴും, അങ്ങനെയാണ് ഈ ജങ്കാറൊക്കെ നിർത്തും, പിന്നെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. സുപ്രോ പോലത്തെ വണ്ടികളാണ് അത്. ഇതൊക്കെ അങ്ങനെ പോകുന്നതാണ്, പക്ഷെ ട്രിപ്പ് അടിക്കുന്നതാണത്. ട്രിപ്പ് ഓട്ടോ കിട്ടും. 30 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. നമുക്ക് നോക്കാം. ഇത്തിരി കയറി നടന്നു കഴിഞ്ഞാൽ അവിടെ കാലിയായിട്ട് കിടപ്പുണ്ട്, അതിൽ കയറാം. തിരിച്ചു വരുന്നത് അതിന് കയറിയാൽ മതി, നമുക്കൊരു വണ്ടിക്ക് തന്നെ കിട്ടും. ഇവിടെയൊക്കെ ബംഗാളിൽ പൊതുവെ ഇങ്ങനെയുള്ള വണ്ടികളാണ് കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ട് പോലെ കിടക്കണത്. പ്രൈവറ്റ് ആണ്. അപ്പൊ അതിലേക്ക് നമുക്ക് പോവാം. ഗംഗാസാഗർ എത്തിയിട്ട് ഒരു സുപ്രോ വേണ്ട, 50 രൂപയാണ് പറഞ്ഞിരിക്കണ ഒരാൾക്ക്. ഏകദേശം 10 പേരൊക്കെ ഏറ്റും. ഇവിടെ എന്തോ ടോളുണ്ടോ? ആ, ഇത് പെട്രോൾ അടിക്കാൻ കയറണ. എന്താണ് മായി ടുക്കിൽ കയറിയിരിക്കുകയാണ്. ഗംഗാസാഗർ, ആ ഗംഗാസാഗർ അതിലെത്തി നമ്മള്. ഇനി ഇവിടെ നിന്ന് നമ്മളെ കുളിപ്പിക്കാനുള്ള സ്ഥലം വരെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നമ്മളെ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലവും കണ്ട് നമ്മൾ തിരിച്ചു വരാനായിട്ട് 5 പേർക്ക് 250 രൂപയാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അര കിലോമീറ്ററേ ഉള്ളു എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അര കിലോമീറ്റർ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇറങ്ങി നടക്കണം. ബീച്ചിലേക്കാണ്, ഗംഗാസാഗറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ കുറേ കച്ചവട, പിന്നെ എല്ലായിടത്തും അല്ലേ വഴിയോര കച്ചവടങ്ങൾ കുറേ ഉണ്ടാവും. ഗംഗാസാഗർ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനം സ്നാനമാണ്. അപ്പൊ ആൾക്കാരൊക്കെ ഗംഗയും സാഗറും സമുദ്രവും ഒന്നിക്കുന്ന സ്ഥലമാണ്. ഇത് നമ്മളിവിടെ ആണ് സെറ്റ് ചെയ്യുന്നത്. ഇന്ന് യജമാനായിട്ട് ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാനും ഒന്ന് റെഡിയാകാനുണ്ട്, അപ്പൊ കാണാം. മതി. ഇന്ന് യജമാനായിട്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. മൃത്തികയും തീർത്ഥമൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാറുണ്ട്. കപില മുനിയുടെ ക്ഷേത്രമാണ്. ഇവിടെയാണ് ഗംഗാസാഗറിൻ്റെ പ്രധാന ക്ഷേത്രം. ഇത് ഒന്നാണിത്. കുറേ ക്ഷേത്രങ്ങളുണ്ട്, അതിൽ പ്രധാന ക്ഷേത്രമാണ് ഇത്.
വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. നേരെ സമുദ്രം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനെ പർച്ചേസിങ് സെന്ററും അതുകൂടാതെ ഇങ്ങനെ കുറെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. കൈവച്ച് തിരിക്കുകയാണ്, ഡീസലൊന്നുമില്ല. പറ്റൂല, പുള്ളി അടിച്ചോളൂ. രജീഷ് പൈസ ഫ്രീ, രജീഷ് ഫ്രീ. ഗംഗാസാഗർ കഴിഞ്ഞു. ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവാണ്. ഇനി നേരെ ഗയയാണ് ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷെ ഗയയിലേക്ക് എത്തൂല, ഗയയിലെത്താൻ ലേറ്റാവും, നാളെ എത്തുള്ളൂ. അപ്പം ഇന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. എല്ലാവരും അവശതയാണ് അല്ലേ, വെയിലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം കണ്ട ഹൗറ പാലം വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഗംഗാസാഗർ വരുമ്പോൾ നമ്മൾ തിരിച്ച് കൊൽക്കത്ത തന്നെ കയറി തിരിച്ച് ആ വഴി തന്നെ പോകണം. അപ്പൊ ഈ വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഇപ്പൊ പകൽ കാഴ്ചയാണ് ഹൗറ പാലത്തിൽ. പക്ഷെ ഇന്നത്ര തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. ഡൽഹി കൊൽക്കത്ത ഹൈവേ ഇവിടെ നിന്നാണ് ബീഹാറിലേക്ക് ഞങ്ങൾ ഗയയ്ക്ക് പോകുന്ന വഴിയാണ്. നല്ല മഴക്കാറൊക്കെ വെച്ച് നിൽപ്പുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് വലിയ പരിക്കുകളില്ലാതെ സ്പീഡിൽ ഗംഗാസാഗറിൽ നിന്ന് വരാൻ സാധിച്ചു. വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല അല്ലേ? വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല.
ഏയ് പേടിച്ച് പേടിച്ചാണ് ബ്ലോക്ക്.
കൽക്കട്ടയിൽ തന്നെ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതിനൊക്കെ ഞങ്ങൾ ഒന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ചു, പുളിയിഞ്ചിയൊക്കെ വെച്ച് ചപ്പാത്തി കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ചായ കുടിക്കാൻ. തിരുവോണമായിട്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. തിരുവോണ സദ്യ ഞങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരുവോണ സദ്യ ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ബീഹാറിലെത്തിയിരിക്കുകയാണ്. ബീഹാറിലെത്തി നമ്മളെന്നാലും ഗയ തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യമാക്കി നമ്മൾ മുന്നോട്ട് പോണത്. ഗയയിലൊരു റൂം എടുക്കാന്നുള്ള പ്ലാനിൽ തന്നെയാണ്. പുറത്തെവിടെയെങ്കിലും ഭക്ഷണം കഴിച്ച് ഗയ എത്തിയാൽ അത്രയും നാളെ എളുപ്പമാകും. ഏകദേശം 12 മണിക്ക് ഗയ എത്തുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ.